ക്യാമറ വെച്ചിട്ടാണ്.
ഇത് കളിയല്ല.
ഹലോ ഗേയ്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ പാറങ്കോട് മിഡിൽ വാലിയിലാണ്. അപ്പോൾ മിഡിൽ വാലിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവിടെ വന്നത്. അപ്പോൾ ഒന്നിനെ നോക്കിയേ.
മാനൂസ് Vlogz.
മാനൂസ് വ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക, സപ്പോർട്ട്
മാനുവിനെ എല്ലാവരും വിജയിപ്പിച്ചു കൊടുക്കുക.
എല്ലാവർക്കും അടിച്ചു
നമ്മ കാക്കാനെ കിടക്കിട്ടാണ്.
നമ്മളെ പയ്യന്റെ പീടികയാണ്ടത്.
മിഡിൽ വാലി.
20 വർഷം പഴക്കമില്ല.
ഹോൾസെയിൽ.
Wholesale and retail.
നല്ല നല്ല കൊല ഉണ്ട് കേട്ടോ, നാടൻ കൊല ഉണ്ട്. ഇവിടെ.
ഞാൻ കണ്ട് അത് ഞങ്ങൾക്കുണ്ടല്ലോ. ഞാൻ
അപ്പം നിങ്ങൾ പറയും.
നമ്മളെ കാക്കയുണ്ട് പീടിക.
പറ പറ പറ.
നമ്മളിവിടെ മിഡിൽ വാലിയിലാണ്. മിഡിൽ വാലിയിൽ എന്ന് പറഞ്ഞാൽ, മിഡിൽ വാലി എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്, എന്നാൽ ഒന്നുമില്ല. ഇതാണ് മിഡിൽ വാലിന്റെ അവസ്ഥ. വളരെ
ശോചനീയാവസ്ഥയാണ്.
ശോചനീയ അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഞങ്ങളിവിടെ ഒരു 150 വർഷം ഏകദേശം പഴക്കമുള്ള താമസം വീടുകളുള്ള ഒരു
ഏരിയയാണ്.
ഏരിയയാണ്, ഹൈ റേഞ്ച് ഏരിയയാണ്.
കാവനൂർ പഞ്ചായത്തിന്റെയും അരീക്കോട് പഞ്ചായത്തിന്റെയും ഒക്കെ നടുവ് കുഴിമണ്ണ പഞ്ചായത്തിന്റെയൊക്കെ ബോർഡറായിട്ടാണ് ഇവിടെ വരുന്നത്.
പഞ്ചായത്തിന്റെയും കുഴിമണ്ണ പഞ്ചായത്തിന്റെയും പേര് വന്നത്. ഞങ്ങളെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ അവസ്ഥ വളരെ മോശമാണ്. എല്ലാം ഉണ്ട്, എന്നാൽ ഒന്നുമില്ല. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ഇതിന്ന് നമുക്കൊരു മാറ്റം വരാനായിട്ടുണ്ട്. അതിനെന്താ വേണ്ടത്? നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
റോഡില്ല.
ഓക്കെ, റോഡില്ല, വികസനങ്ങളൊന്നും ഇവർക്ക് എത്തണില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല.
വിദ്യാഭ്യാസപരമായിട്ടാണ് ഇവിടുത്തെ തളർച്ച. എന്തുകൊണ്ടാ വെച്ചാൽ ഇവിടുന്ന് വിദ്യ നേടാൻ ഒരു 5 കിലോമീറ്റർ, 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 4 കിലോമീറ്റർ നടന്നു പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓക്കെ.
എന്നിട്ട് വണ്ടി കയറിയിട്ട് വരണം. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ തളർന്നു പോവാണ്. ഈ തളർന്നു പോകുമ്പോൾ അവർക്ക് വിദ്യ നേടാൻ സാധിക്കണില്ല.
നടന്ന് സ്കൂൾ പോവാണെങ്കിൽ
പെരുമ്പറമ്പാണ് ഇവിടുത്തെ പെരുമ്പറമ്പ്. ചമ്രക്കാട്ടൂർക്ക് 2 കിലോമീറ്ററും പിന്നെ പെരുമ്പറമ്പൊക്കെ ഒരു 3 കിലോമീറ്റർ, 5 കിലോമീറ്റർ നടക്കണം. കാവനൂർ പോവുകയാണെങ്കിൽ എവിടെ പോവുകയാണെങ്കിലും നടക്കണം. 150 നൂറ്റി നിങ്ങൾ പറഞ്ഞു ഓക്കെ. 150-ലേറെ പഴക്കം താമസമില്ല, പഴക്കം ചെന്ന ഗ്രാമത്തിൽ വിരലിലെണ്ണാവുന്ന എംപ്ലോയീസ് വരെയില്ല. എന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിറകിലാണ്. അതിന്റെ കാരണം നമുക്ക് മനസ്സിലായത് ഇതാണ്.
ഓക്കെ, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക, എന്നെ സഹകരിക്കുക എന്നോട്.
മാനുവിന്റെ
ഓക്കെ.
ഓക്കെ.